ഹായ്, ശരത്താണ്. അപ്പോൾ ഞാൻ ആ ഒരു താലിയുടെ കുറച്ച് ഐറ്റംസ് കൊണ്ടു വെച്ചിട്ടുണ്ട്. അതായത് ഡയമണ്ട്സിന്റെ ക്രിസ്ത്യൻ താലി, ഹിന്ദുസ്, അതുപോലെ മുസ്ലിം താലി. അതിന്റെ ഡീറ്റെയിൽസ് നോക്കിയോളൂ. നമുക്ക് ഡിസൈനിലേക്ക് കിടക്കാട്ടാ. ഇത് നോക്കിയോളൂ, നല്ല പ്ലെയിൻ താലിയാണ്. അതിൽ സൈഡ് ഫുള്ള് നമുക്ക് ഡയമണ്ട് സ്റ്റോൺ വെച്ചാണ് കേട്ടോ ഹിന്ദുസിന്റെ താലി. പിന്നെ നമുക്ക് നവരത്നത്തിന്റെ ഒരു ലോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് നോക്കിയോളൂ, നവരത്നം. അതിൽ നമുക്ക് ഏറ്റവും ആ വെള്ള സ്റ്റോൺ ഡയമണ്ടാണ്. ബാക്കിയുള്ള അതർ സ്റ്റോൺസ് എല്ലാ നാളുകളുടെയും സ്റ്റോണുകളുണ്ട് കേട്ടോ അതിൽ. അതുപോലെ നമുക്കൊരു ഡയമണ്ട് ഒരു നല്ലൊരു കൊച്ചു ക്രോസ് വരുന്നുണ്ട്. അത് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു ക്രോസാണ് കേട്ടോ ഡയമണ്ടിന്റെ, നോക്കിയോളൂ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് താലി ഡയമണ്ട് ഒരു ഹിന്ദൂസിന്റെ ഒരു ഓം താലിയാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി. നമുക്ക് ഡയമണ്ട്സൊക്കെ റീസെയിൽ വിലയുള്ളതാണ് കേട്ടോ. അതുപോലെ നമുക്ക് ക്രിസ്ത്യൻ താലി ഉണ്ട് ഇവിടെ. ക്രോസ് നമുക്ക് ഡയമണ്ടിലാണ് വരുന്നത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് കുമ്പളത്താലി എന്ന് കേട്ടിട്ടില്ലേ, അതാണ് സംഭവം കേട്ടോ. അതിലൊരു ഒറ്റ സ്റ്റോൺ, ആ ഒറ്റ സ്റ്റോൺ മാത്രം ഡയമണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയോളൂ, നോക്കിയോളൂ, നമ്മുടെ മുസ്ലിം താലി. അതായത് സെൻറ്ററിൽ നമുക്ക് മുസ്ലിംസിന്റെ താലി, അതിൽ ചുറ്റും ഡയമണ്ട് സ്റ്റോൺ ഉണ്ട് കേട്ടോ. ഫുള്ള് ഡയമണ്ടാണ് ചുറ്റും. ആ സെൻറ്ററിൽ മാത്രം കണ്ടില്ലേ ക്ലിയറായിട്ട് മുസ്ലിം താലിയാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ക്രിസ്ത്യൻ താലി തന്നെ. നല്ല അടിപൊളി ക്രോസ് ഡയമണ്ട് കൊണ്ട് ആ ക്രിസ്ത്യൻ താലി തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ക്രിസ്ത്യൻ താലി ചെറുത്, സ്മോൾ സൈസാണ്, ചെറിയൊരു ഡയമണ്ട് താലിയാണ്. നമുക്ക് ഒരുപാട് ഡിസൈൻ ഉണ്ട് കേട്ടോ ഇവിടെ, നോക്കിയോളൂ. ഞാൻ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ക്രിസ്ത്യൻ താലി, അതുപോലെ കുമ്പളത്താലി. പിന്നെ അവിടെ ലാസ്റ്റ് നമുക്ക് വരുന്ന ഹിന്ദുസിന്റെ ഒരു പ്ലെയിൻ താലിയാണ് കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ. എന്റെ ചാനൽ മറക്കണ്ട, SIVASRIYAM FAMILY YouTube channel. പിന്നെ എന്തെങ്കിലും ഡൗട്ടിനെ വിളിക്കാം, nine four nine six double nine three eight five seven തന്നെ നമ്പറാണ്. Thank you.